നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാവുകയാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ നൂറ്റി എൺപത്തിരണ്ടോളം വീടുകൾ കനത്ത മഴയിൽ തകർന്നിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. നൂറ്റി എൺപത്തിരണ്ട് വീടുകളാണ് തകർന്നിരിക്കുന്നത്. ഇതിൽ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും തകർന്ന വീടുകളുണ്ട്. എറണാകുളം ജില്ലയിൽ വൻ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു, കനത്ത മഴയിൽ വൻ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, പല ജില്ലകളിലും മഴ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിൽ തന്നെ കാണുവാൻ സാധിക്കും. പലയിടങ്ങളിലേക്കും വെള്ളം ഒഴുകിക്കയറുന്ന സാഹചര്യങ്ങളുണ്ട്. എറണാകുളം ജില്ലയിലെ മൂന്ന് വീടുകൾ പൂർണ്ണമായിട്ട് തകർന്നുപോയി.
ഇപ്പോൾ മാത്രമാണ്, കുറച്ച് സമയം മാത്രമാണ് ഇപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നത്.
കൂടാതെ നൂറ്റി എഴുപത്തി ഒൻപതോളം വീടുകൾ ഭാഗികമായും തകർന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ കാര്യമായ നാശനഷ്ടമൊന്നും ഇതുവരെ.
പലയിടങ്ങളിലും മഴയും ശക്തമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള കാറ്റും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം കൂടി അതിതീവ്രമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. ഇടുക്കി ജില്ലയിൽ അതിതീവ്രമായിട്ടാണ് മഴ പെയ്യുന്നത്. ഇപ്പോഴത്തെ അറിയിപ്പ് പ്രകാരം ഈ ഒരു കാലവർഷക്കാലത്ത് അറുന്നൂറ്റി മുപ്പത് ശതമാനം കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഏറ്റവും പുതിയതായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എട്ട് ജില്ലകളിൽ ഓറഞ്ച് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. അനാവശ്യമായിട്ട് രാത്രികാല യാത്രകൾ മലയോര മേഖലകളിലേക്ക് നടത്തരുത്, പരമാവധി ഒഴിവാക്കുക. മഴ കൂടുതൽ ശക്തമാകുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിപ്പ് വന്നിരിക്കുന്നു. ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൂടുതലായിട്ടുള്ള ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പുകൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു മൺസൂൺ വീണ്ടും ഏകദേശം നാലോളം ജില്ലകളിൽ പ്രളയസമാനമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. പലയിടങ്ങളിലും ഡാമുകൾ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നദികളിൽ ഇറങ്ങരുതെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. പ്രളയസാധ്യതാ മേഖലയിൽ നിന്ന് മാറി നിൽക്കണം. സംസ്ഥാനത്ത് പ്രളയസാധ്യത മുന്നറിയിപ്പ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നദികളുടെ തീരത്തോടുകൂടിയ കൂടിയുള്ള യാത്രകൾ തന്നെ പരമാവധി ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. മണിമലയാറ്റിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള മറ്റൊരു അറിയിപ്പ് വരുന്നുണ്ട്. പ്രളയസാധ്യതാ മേഖലയിൽ നിന്ന് മാറി താമസിക്കണമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും പൂർണ്ണ അളവിൽ പ്രളയ സാധ്യതകൾ ഉണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. അതീവ ജാഗ്രത പാലിക്കുക.